പാത്രങ്ങളെല്ലാം അവസാനം എന്റെ പെട്ടി എടുക്കുമ്പോൾ കിണുകിണ സൗണ്ടായിരിക്കും. തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. ഡാഡി മിസ് ചെയ്യൂടെ? ഡാഡി മിസ് ചെയ്യോ? ആ എന്തായാലും ഇനി കുറച്ച് ദിവസത്തേക്ക് ഇതൊന്നും ഇല്ലല്ലോ. അളിയന്റെ തലയിൽ കാക്ക തൂറി. ഇത് നമ്മുടെ കുടുംബ വീടാണ് കേട്ടോ. ഇത് പപ്പയുടെ ഏട്ടന്റെ വീട്, ഇത് പപ്പയുടെ രണ്ടാമത്തെ ഏട്ടന്റെ വീട്, ഇത് നമ്മുടെ പള്ളി പടിഞ്ഞാ. Welcome to Kaippans vlog. ചട്ടിയിൽ ബാക്കി വന്ന മിച്ചം വന്ന ബീഫ് തിന്നുകൊണ്ട് ഇവിടെ.
ഇന്ന് ഡാഡി പോവാണ്.
അതെ, ഇന്ന് ഡാഡി പോകണം. ഇന്ന് ഡാഡി പോകുന്ന വ്ലോഗാണ്. ഓ, എൻജോയ് ചെയ്യാണ് കേട്ടോ.
And I have my milkshake.
ആ, മിൽക്ക് ഷേക്ക്. ശുങ്കുവിന്റെ ഇതൊക്കെ ഒരുവിധം സെറ്റായി സെറ്റായി വരുന്നു. ദോശ,
പഞ്ചാര.
പഞ്ചസാര,
കറി ഉണ്ടായിരുന്നു. കറി തീർന്നു കഴിഞ്ഞപ്പോ ഞാനങ്ങ്
ബീഫ്.
ബീഫിന്റെ ചട്ടി പിടിക്കില്ലേ, ആരും തെറ്റിദ്ധരിക്കുന്നു.
ആ, അപ്പൊ welcome to അതെ
നല്ല ടേസ്റ്റ് ഉള്ള ബീഫായിരുന്നു, പക്ഷെ ചട്ടി വിടാൻ
Kaippans Vlog.
Kaippans vlog. ഒരു ടേസ്റ്റുള്ള എന്നാൽ സങ്കടമുള്ള ഒരു വ്ലോഗ്.
You're, you're not gonna see us for a while.
അതെ,
നിനക്ക് സങ്കടം ഉണ്ടോടാ?
അവന് സങ്കടമൊന്നുമില്ല. അവന് ഞാൻ ഇവിടുന്ന് പോയി കഴിയുമ്പോൾ സങ്കടം വരും.
നീ ഡാഡിയെ മിസ് ചെയ്യോടാ?
ഇപ്പം നിൽക്കത്തില്ല, ഇപ്പം മിസ്സിങ് ഒന്നും വരത്തില്ല.
ഇത് എന്ത് പരിപാടിയാണ് കാണിക്കണേ?
കുഞ്ഞുമണി മിസ് ചെയ്യും ചിലപ്പം.
എല്ലാരും അങ്ങ് വർത്താനം പറഞ്ഞു കുഞ്ഞുമണിയോട് മിണ്ടണില്ലാന്നും പറഞ്ഞ് വെള്ളം വെക്കണം ഇല്ലേ കുഞ്ഞുമണി?
ആ ആ കുഞ്ഞുമണി ഇതോ അവിടെ കിടക്കുന്നു. ബിംബുതായിരിക്കുന്നു. തിരുവനന്തപുരം ഇപ്പൊ വരും.
You guys are not gonna see us for a while.
യാ, തിരുവനന്തപുരം എത്തിയിരിക്കുകയാണ്. ഇന്ന് പണിയുള്ളവനെ രാവിലെ വിളിച്ചു വരുത്തിയേക്കാണ്. ഇന്നലെ എവിടെ ആയിരുന്നടാ?
കൺട്രാക്ട് ഏ ഇന്നലെ ഞാൻ ആ കുറച്ച് സാധനം എടുക്കാൻ പോയിരുന്നു.
ഇന്നലെ എവിടെ ആയിരുന്നു? ആ, നീ കുറെ സാധനം എടുക്കാൻ പോകും
ഇന്ന് കോൺട്രാക്ട് ലീവ് തന്നില്ല. വീട്ടിൽ വന്ന് നോക്കി, വീട്ടിൽ വന്നിരിപ്പുണ്ട്.
ആണോ? നീ പറയാ എന്താ പോകുന്നു?
ഏ ഉം. ഞാൻ പറഞ്ഞു, പക്ഷെ കൂടുള്ള ആളാണ്ടില്ല, നമുക്ക് പോയേ പറ്റില്ല. അത് രണ്ടു ദിവസം കൊണ്ട് തീർത്തു കൊടുക്കേണ്ട പണിയാച്ച, പാല് കാച്ചി വീടാ.
ആ, കുഴപ്പമില്ല. അപ്പം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണാം.
ഓക്കെ, ഞാൻ ഓക്കെ, നമ്മൾ ഉണ്ടല്ലോ, വീണ്ടും കാണുമല്ലോ, വരുമല്ലോ.
അതെ അതെ അതെ, ജോലിക്ക് പണി
പണിക്ക് പോവാ, അങ്ങനെയല്ല, പണിക്ക് പോവാണ് സുഹൃത്തുക്കളെ, പണിക്ക് പോവുകയാണ്.
പണിക്ക് പോവാണ് പണിക്ക് പോവാണ്. നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അവന്റെ പെണ്ണുമുള്ളവനെ തല്ലിക്കൊല്ലും.
ഇല്ലില്ല, പണിക്കൊക്കെ പോവായിരുന്നു കേട്ടോ. വല്ലപ്പോഴും ഒക്കെ നമ്മൾ കൂടുമ്പോൾ എല്ലാവരുമായിട്ട് വന്നിരുന്ന് കൂടുന്നു, സംസാരിക്കുന്നു.
അത്രേ ഉള്ളൂ.
നമ്മൾ വരുമ്പോഴുള്ള സ്നേഹം ഉണ്ടല്ലോ, അതാണ്. ഇനിയിപ്പോ അടുത്ത വെക്കേഷൻ കാണാം.
ഉം.
ഓക്കെ, തിരുവനന്തപുരം എന്നല്ല ഇവന്റെ പേര്.
ഉറപ്പായിട്ടും.
ഇത് നമ്മൾ ചുമ്മാ തമാശക്ക് വിളിക്കുന്ന കേട്ടോ. എബി എബിൻ എബിൻ ട്രിവാൻഡ്രം.
പാവ, അതിന് അതിന്റെ പേര് വരെ
ഓ, എബിൻ എബിൻ ട്രിവാൻഡ്രം എന്നാ ഞാൻ എന്റെ ഫോൺ സേവ് ചെയ്തേക്കുന്നത്.
ഏ
അതുകൊണ്ട് എബിൻ എബിൻ ബാബു അല്ലേ?
നമ്മുടെ മുത്താണ്. പിന്നെ കാണാം.
ഇങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ, പഞ്ചപാവം പോലെ.
അതെ, സൈലന്റാ.
പോട്ടെ.
രാവിലെ നല്ല അടിപൊളി മാങ്ങ. ഇതെവിടുന്ന അമ്മി?
ആ മമ്മി ഉണ്ടെന്ന് എറണാകുളത്ത്.
എറണാകുളത്തെ മമ്മി വന്നായിരുന്നു ഇന്നലെ. രാവിലെ പോയി. രാവിലെ സ്കൂളിൽ പോ അംഗൻവാടി പോകാൻ ഉണ്ടായതുകൊണ്ട് തിരിച്ചു പോയി. ജമ്പനും തുമ്പനും എത്തി. കണ്ടേ? ജമ്പൻ തുമ്പൻ രണ്ടുപേരും വെറൈറ്റി ടീഷർട്ട്. ഇതെവിടെ ഒപ്പിച്ചടാ?
ഇത് ഇപ്പൊ എവിടുന്ന വഴി കിട്ടിയതെങ്ങണ്ട വയറൊന്ന് വയറ്.
ഉരിക്കോ ഉരിക്കോ, ഇത് ഞാൻ കൊണ്ടുപോയിക്കോളാം.
ആ ഒരു
വേണമെങ്കിൽ എടുത്തോ, വണ്ടിയിൽ ഷട്ടർ ഇടാം.
ഓ,
ഇത് ആണ് ഈ ബാഗ്.
നമ്മള് പോകാനുള്ള പെട്ടി പാക്കിങ് ഇപ്പോഴും നടക്കുന്നേ ഉള്ളൂ.
പുതിയതാ. ടോമിയുടെ എങ്ങാണ്ടാ.
പാത്രങ്ങളെല്ലാം അവസാനം എൻ്റെ പെട്ടി എടുക്കുമ്പോൾ കിടുകിട സൗണ്ടായിരിക്കും. അമ്മ ഇതാണ്ട് അവിടെ ബീഫ് നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി സെറ്റ് ചെയ്യുന്ന കേട്ടോ. ഇതാകുമ്പം സെറ്റായി അവിടെ ഇരിക്കും. ഒന്ന് രണ്ട് ദിവസത്തേക്ക് കറിയൊന്നും വെക്കണ്ട. രണ്ട് ഭാര്യമാര്. രാജീവ് അവിടെ രാജീവ് അവിടെ ഷൂ പോളിഷ് ചെയ്യുന്നു. ഞാൻ എൻ്റെ കൂടെ കൊടുത്ത്. രാജീവൻ അമലയും അഞ്ചും രണ്ടുപേരും രണ്ട് പെട്ടി പാക്ക് ചെയ്യുന്നു. ഇത് നമുക്ക് മുപ്പത് കിലോ കൊണ്ടുപോകാൻ പറ്റും. എത്തിഹാദ് ഫ്ലൈറ്റിലാണ് പോകുന്നത്. ബീഫ് അങ്ങ് സെറ്റായി കേട്ടോ. അടിപൊളി ബീഫ്. ആ തേങ്ങാ കൊത്തും ഒക്കെ ഇട്ട് മമ്മി നല്ല സ്റ്റൈലായിട്ട് ഉരുളിയിൽ ഇതുപോലൊരു ഉരുളി ഒരു ഉരുളി ഞാൻ വാങ്ങിയിട്ടുണ്ട്. മമ്മി നല്ല ബീഫൊക്കെ വരട്ടി തന്നിട്ടുണ്ട്. അവിടെ പോയിട്ട് പട്ടിണി കിടക്കണ്ടെന്ന് വെച്ചിട്ട് മമ്മി ബീഫൊക്കെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അടിപൊളി. രാജീവിനൊരു പാർട്ട്, എനിക്കൊരു പാർട്ട്. ഞങ്ങൾ രണ്ടും രണ്ട് ഭാഗത്തോട്ടല്ലേ പോകുന്നത്. രാജീവ് ബർമിംഗ്ഹാം, ഞാൻ നോട്ടിംഗ്ഹാം. കുഞ്ഞുമണിയും പൊന്നുമണിയും. ആ അത് കൊള്ളാം. ആ ചേച്ചി അനിയത്തിയോടെ കിടക്കുന്നുണ്ടോ? ഡാഡിക്ക് ഡാഡ് thank you. അച്ഛൻ എല്ലാവർക്കും ചക്കവീട്ടിൽ കൊടുക്കും കേട്ടോ. അച്ഛൻ ബെറ്ററായി ബെറ്ററായി വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓ അച്ഛൻ പിള്ളേരോട് ഭയങ്കര സ്നേഹമാണ്.
ഇതൊക്കെ സ്നേഹമാ. പോയിട്ട് കഴിക്കാം.
അച്ചാച്ചൻ ഒരേ ഒരു ഒരേ ഒരു അച്ചാച്ചനാ എല്ലാവരുടെയും. മൂന്ന് പെൺപിള്ളേരുടെ ഒരേ ഒരു അച്ചാച്ചൻ.
ഹിറ്റ്ലറാവോ?
ഹിറ്റ്ലർ ഹിറ്റ്ലർ മാധവൻ കുട്ടിയാ ഞങ്ങളുടെ ഹിറ്റ്ലർ മാധവൻ കുട്ടിയാ അത്. ഇനി രണ്ടുപേരൂടെ വേണം.
അത് നിങ്ങൾ നിങ്ങളൊന്ന് പിണഞ്ഞ് പരിശ്രമിച്ചാ മതി, എന്നെ വിളിക്കണ്ട.
അഞ്ചോ
എന്റെ പാട്ട തീർന്നു.
എന്തോ
ശുഗുനെ വച്ചി കൊടുത്തിട്ടിരിക്കുന്നത്.
അല്ല
അതെന്താ മുട്ട ഡാഡി എടുത്ത് പറഞ്ഞു കൊടുത്ത മുട്ടായി എടുത്തത്.
മിഠായി എടുക്കാൻ പോണെന്ന്
ശുങ്കു രണ്ട് മുട്ടായി എടുത്തപ്പം എന്നോട് വിളിച്ചു പറഞ്ഞു, ഓ ഇത് ആരുടെ കയ്യിലായിരിക്കുന്നേ? കുണുകുണു വച്ചച്ഛനെ ഇരിക്കുവാണോ?
മാറാൻ ഞുഞ്ഞുമണി
ജിനുവിന്റെ മുടിയെല്ലാം പോയി കേട്ടോ.
കൊച്ചിനും മുടി.
മുടിയൊക്കെ പോയി. ചെറുതായിട്ട് കഷണ്ടി ഉണ്ട്, അത് ഇനി അങ്ങ് മാറും.
എടാ ഇവൻ പറഞ്ഞു നിനക്ക് ഒരിക്കലും പെണ്ണ് കെട്ടരുത്, അതുകൊണ്ട് മാക്സിമം നിന്നെ തേച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആരാവനോ അവന് വേണ്ടി കിട്ടാത്ത വാവ് കോമണയുണ്ട്.
ആ ആ അത് കല്യാണത്തിന്റെ അന്നേ റിലീസാക്കും.
അത് അന്ന്
അത് വമ്പൻ വൈറൽ സാധനമാണ്. ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് കുറച്ച് ബീഫ്, മീൻകറി, മീൻ വറുത്തത്, തോരൻ, മോര് കറി. എടേ ഹലോ, ഡാഡി മിസ് ചെയ്യൂടെ? ഡാഡി മിസ് ചെയ്യോ? ഡാഡി മിസ് ചെയ്യോ? ശുങ്കു മിസ് ചെയ്യോ? ആ ശുങ്കു മിസ് ചെയ്യത്തില്ല. ശുങ്കുവിനിവിടെ ഗെയിമുണ്ട്, മമ്മിയുണ്ട്, അമ്മച്ചിയുണ്ട്, എല്ലാവരും ഉണ്ടായിട്ട് ശുങ്കു മിസ് ചെയ്യത്തില്ല. നമ്മുടെ കുഞ്ഞിന്റെ മാമോദിസയുടെ ആൽബം വന്നിട്ടുണ്ട്. ആൽബം ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, പഴയ ആൽബം പുതിയ ആൽബം ഒക്കെ ആയിട്ട്. Thank you. ഞാൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഇരിക്കാ.
സ്റ്റുഡിയോ. മഴ, നിന്റെ മുടി എടുക്കുന്നില്ലടാ. ജിനുവിന് പരാതിയാ മുടി എടുക്കുന്നുണ്ടെന്നുള്ളത്. മഴ പെയ്യും, നല്ല മഴ. അതുകൊണ്ട് പ്രകൃതി കരയുന്നുണ്ടോ ഞാൻ പോകുന്നതിന്.
അതാണ് എല്ലാരും കരയുന്നത്.
അതാണ് ഇത്ര നേരം മഴയില്ലായിരുന്നു, ഇപ്പോഴാണ് മഴ പോവാൻ സമയമാകുമ്പോഴാ.
അമല് വന്നിട്ടുണ്ട്. അമ അമലിന്റെ അമലിന്റെ താടി ഇഷ്ടപ്പെട്ടോ? എത്ര വർഷമായിട്ട് വളർത്തുന്നതാടാ? കുറെ വർഷമായിട്ട് വളർത്തുന്നേ അമല്. നീ മറ്റേ അസോസിയേഷനിലുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. അപ്പം നമ്മൾ റെഡിയായി, ഇനി പോകാനുള്ള പരിപാടിയാ. എന്തോ എന്തോ എന്ത് നിനക്ക് എന്തോ പറയാനുണ്ടേ?
അവനെ കൊല്ലും. ജിന് പെണ്ണ് കെട്ടാൻ വന്ന പെണ്ണിനെ കിട്ടിയില്ല. അത് അടുത്ത ആഴ്ച പോവാ.
അതാണ് ആൻസന്റെ ആഗ്രഹം പറയുന്നത്.
പത്ത് ദിവസമേ ഉള്ളൂ, പക്ഷെ അടുത്ത ജനുവരി വരുമെന്നല്ലേ പറഞ്ഞേ.
അടുത്ത ജനുവരി പെണ്ണ് കെട്ടാൻ വരാം.
അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഈ സുന്ദരനും സുമുഖനുമായ
ബന്ധപ്പെടുക.
അളയനും കൂടെ,
ആളെ ആളുകളെ കൂടെ പിടിച്ച് കയറ്റേട്ടോ.
കുണു കുണു
അള അളയും പിമ്പു ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
മൂന്ന് മൂന്ന് ആ നാല് അതാണ്ട് അഞ്ച് എല്ലാ അഭിഭാഗത്തിനാ നിൽക്കുന്നത് കേട്ടോ. പിന്നെ വേറെ എന്താ പറയാനുള്ളത് നിനക്ക്?
ആൻസന് ബ്ലോഗിൽ കൂടെ ഒരു ജോലി സെറ്റ് ആയിട്ടുണ്ട് ബേക്കറിൽ.
ആ ബഹ്റില് ആ ആൻസൺ ഫാൻസ് ഘടകം അവിടെ അവനെ സ്വീകരിക്കേണ്ടതാണ്.
ആ ഈ ആഴ്ച ബേക്കറിൽ ജോലി.
ആൻസൺ ഫാൻസ് വേറെ യൂണിറ്റ്.
ആ രാജീവിന്റെ പുറകില് ഷർട്ടില് ബൂമർ ജിനു ജിനു കൊണ്ട് ഒട്ടിച്ചു വെച്ചതാ.
ഷർട്ടില് ജിനു ബൂമർ മേടിച്ചു.
ഞാനല്ല അല്ല ജിമ്പുറ ജിമ്പുർ
ജിനു അല്ല, കുണു കുണു
കുണു കുണു.
കുണു കുണു ജിമ്പുറ ഒട്ടിച്ചത്.
നിനക്ക് ആരാ ബൂമറോട് തന്ന ഒട്ടിക്കാൻ വേണ്ടി? നീ അല്ല, നിന്റെ ആരാ ബൂമറോട് തന്ന ഒട്ടിക്കാൻ?
ജിനു ചാച്ചേ, കുണു ചാച്ചേ.
ആ രാജീവ് എവിടെ കല്യാണത്തിന് അങ്ങോട്ട് പോയി, കല്യാണത്തിന് പുറകെ ഒട്ടിപ്പിച്ചോണ്ട് പോയി. അമല കേട്ടോ, രാജീവിന്റെ ആത്മാർത്ഥ സുഹൃത്താണ്. ആ ഞങ്ങളുടെ ഇക്രു. എല്ലാവർക്കും പേരുണ്ട് ഉണ്ടോ? അപ്പൊ രാജീവിനെ യാത്രയ്ക്കാൻ വന്നേ. പോകുന്നതിന് മുമ്പേ നമ്മള് മെഴുകുതിരി കത്തിക്കാൻ വന്നതാണ് കുരിശടിയിലും പള്ളിയിലും എല്ലാം. ഇത് നമ്മുടെ പള്ളി, പടിഞ്ഞാറേത്തെരു സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ച്. ഇതാണ് ഞങ്ങളുടെ പള്ളി. ഇപ്പൊ അടഞ്ഞു കിടക്കുക കേട്ടോ. ഗേറ്റ് തുറന്നത് എപ്പോഴും ഗേറ്റ് അടയ്ക്കാൻ പാടില്ലെന്നൊക്കെ അല്ലേ? ഗേറ്റ് എപ്പോഴും എപ്പോഴും രാത്രി മാത്രം അടയ്ക്കും അല്ലേ? ആ, പകൽ എപ്പോഴും ഓപ്പൺ ആയിരിക്കും. ചില സ്ഥലങ്ങളിൽ പള്ളി എപ്പോഴും ഓപ്പൺ ആയിരിക്കും. നമ്മുടെ ഇവിടെ അങ്ങനെ ഒരു തീർത്ഥാടന കേന്ദ്രമൊന്നും അല്ലാത്തതുകൊണ്ട് പള്ളി അടച്ചിട്ടേക്കും അല്ലടാ. ഇതാണ് യൂത്ത് ലിങ്കിന്റെ ആള്, നമ്മുടെ ആൻസർ. സൂം ചെയ്ത് കാണിക്കും. ശുങ്ക് കൊണ്ട്. ഈ ഇടയ്ക്ക് നമ്മുടെ പള്ളി പുതുക്കി പണിഞ്ഞതാണ്. ഇതിന്റെ ബാക്കിൽ നല്ല രസമായിരിക്കും അല്ലടാ? ബാക്കിൽ നല്ല രസമാണോ ഇല്ലേ? ബാക്ക് ഫ്രണ്ട് ഓക്കെ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് കത്തിച്ചു. ഇപ്പഴ ഇപ്പൊ മിക്കവാറും കുരിശടി കത്തോടി.
ഞങ്ങളുടെ വീട്ടിലെ കോളനിന്റെ സാധനം
Thank you thank you. സഹദായുടെ നാമത്തിലുള്ള പള്ളിയാട്ടോ. ഞങ്ങൾ പപ്പയുടെ കല്ലറയുടെ അവിടം വരെ പോവാണ് പ്രാർത്ഥിക്കാൻ. നമ്മളെ ഡാഡിയൊക്കെ ക്രിക്കറ്റ് കളിച്ച സ്ഥലമാണ് അത്. ഞങ്ങൾ
Yes, I know. I saw a video of you playing cricket.
ഇപ്പൊ പിള്ളേരില്ല ഇവിടെ, വളരെ കുറവാണ്.
Why?
എല്ലാരും പഠിക്കുക. നിന്റെ കൂട്ട് ഇങ്ങനെ കാണാൻ കളിച്ച് കിടക്കുവാണോ?
I did no school.
ഇതാണ് ഞങ്ങളുടെ ഫുട്ബോൾ സ്റ്റേഡിയം. അതുപോലെ തന്നെ പടിഞ്ഞാറേ കനാൽ സ്റ്റേഡിയം. ഇപ്പൊ ആളില്ലാത്തോണ്ട് തന്നെ മറ്റേ ഇതുവരെ ഫാഷൻ ഫ്രൂട്ട് വരെ അവിടെ കിടപ്പുണ്ട്.
അതാ
ഇല്ലെങ്കിൽ നമ്മള് കളിക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഒരു സാധനം ഇല്ലായിരുന്നു, ഒരു തേങ്ങ പോലും ഇല്ലായിരുന്നു.
തേങ്ങ പോലും ഇല്ല.
ഫാഷൻ ഫ്രൂട്ട് അപ്പുറത്തെ വീട്ടിലോട്ട് നമ്മൾ ബോൾ അടിച്ചിടും. അവിടുന്ന് അമ്മമ്മ രണ്ട് തെറി.
ഇവിടുത്തെ രണ്ട് മെയിൻ കളിക്കാരന്മാരെ തോന്നുന്നു.
അതെ, രണ്ട് കളിക്കാരന്മാർ പോകുന്നത്.
ഈ രണ്ട് മെയിൻ ടീമാ മെയിൻ കളിക്കാരാ പോ.
അതൊരു ശോചനീയ അവസ്ഥയാട്ടോ. ഇപ്പൊ പിള്ളേരെ ഒന്നും ആരും പുറത്ത് കളിക്കാൻ വിടത്തില്ല. അതാണ് നമ്മുടെ സമയത്ത് ഇങ്ങനെ അഴിച്ചങ്ങ് വിട്ടേക്കുമായിരുന്നു.
അതെ അതെ, അഴിച്ചു വിട്ടു.
അഴിച്ചു വിട്ടിരുന്നു. ഈ രാവിലെ തൊട്ടേ പള്ളിയിൽ എത്തായിരുന്നു.
അവിടുന്ന് ഒരു
കനാൽ കളി.
നാട്ടുകാരെന്ന് പറയാ,
സിക്സ് അടിച്ചാൽ നമ്മൾ ഇവിടം വരെ താഴെ വരെ വരും കേട്ടോ.
നാട്ടുകാരെന്ന് പറയാ കൊറേ എണ്ണം പേര് കാള അയച്ചു വിട്ടു തുടങ്ങി.
അവധിയുള്ള ദിവസം ഇങ്ങനെ വരില്ലേ, പല സ്ഥലത്തുനിന്ന് ആൾക്കാർ ക്രിക്കറ്റ് ബെറ്റ് വെച്ച് കളിക്കാനും. അവിടെ താഴെ കനലില് മറ്റേ വയലില് കാണാൻ പറ്റുന്നുണ്ടോ?
അത്
ഈ താഴോട്ട് പോയത്
ഇവിടെ
അവിടെ പണി നടപ്പുണ്ട് കേട്ടോ. ഒക്കെ നമ്മുടെ സൈക്കിൾ അഭ്യാസം നടക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ, ഈ റോഡ്.
ബാക്കില്
ഇതുള്ള
ആ കൊള്ളാം. സോമൻ മാറ്റി ശശി മാറ്റി.
സോമൻ മാറി ശശിയായി. ഇത് ജിനു കേട്ടോ. കുടുകുടു നമ്മൾ പറയുമെങ്കിലും നമ്മുടെ ജിനുവാണ്, നമ്മുടെ ജിനുമോൻ.
ഞങ്ങളുടെ ജിനുമോൻ.
നമ്മുടെ പണ്ട് മുതലുള്ള നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മുടെ അനിയനാ കേട്ടോ. നമ്മൾ തമാശക്ക് ചുമ്മാ തമാശക്കൊക്കെ പറയുന്നേ ഉള്ളൂ, ആള് ചങ്കാണ്.
ചങ്കാണ് ചങ്ക.
ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ ഭയങ്കര മെസ്സേജ്. ഇപ്പൊ നാട്ടിലുള്ള പെമ്പിള്ളാരെല്ലാം ഇപ്പൊ
ആ
ഇല്ല, അത്രയൊന്നും
ഇടയ്ക്കിടയ്ക്ക് ബ്രദർ ബ്രദർ ബ്രദർ.
എന്ത് നിഷ്കളങ്കൻ,
ഒരു കല്യാണം എവിടെങ്ങാണ്ട് സെറ്റ് ആയിരിക്കും, നീ അത് മുടക്കരുത്.
അത് മുടങ്ങി.
അതിനുള്ള വീഡിയോ എൻ്റെ കയ്യിലുണ്ട്.
നിഷ്കളങ്കൻ.
ഇത് നമ്മുടെ ആൻസർ കേട്ടോ. ആൻസർ നമ്മുടെ എല്ലാ വീഡിയോയിലും മിക്ക വീഡിയോയിലും എല്ലാം ഉണ്ടായിരുന്നു.
Two ten.
നമ്മളെ തമാശക്ക് ആട് കച്ചവടം എന്നൊക്കെ പറയും. ഇടയ്ക്ക് ബെഹറിൽ പോ പുതിയ പേരുണ്ട്, Bahrain Anson.
Two ten. A two ten.
മതി മതി.
A two ten.
അത് ഞാൻ
A two ten.
Bahrain Anson, Bahrain Anson.
Anson Bahrain, Anson.
അടുത്തിടയ്ക്ക് ബഹ്റിൻ പോകണം. ഞാൻ ഇത് നാട്ടുകാരൊന്നും അറിയാത്ത രഹസ്യമാണ് ഇപ്പൊ പബ്ലിഷ് ആക്കിയേക്കുന്നത്.
ഇതിൽ കൂടുതൽ വൈറലാവാൻ ഒന്നുമില്ല, മതി.
അടുത്ത ബിംബു, ബിംബു നമ്മുടെ ബിബിൻ.
ബിബു അല്ല, ബിബിൻ.
ആ നമ്മള് ബിംബിച്ചെന്നാ വിളിക്കുന്നത്. അവനെ അങ്ങനെ വിളിച്ചാലും കുഴപ്പമില്ല കേട്ടോ.
ട്രിവാൻഡ്രത്തിന്റെ അനിയൻ.
ആ ട്രിവാൻഡ്രത്തിന്റെ എബിന്റെ അനിയൻ. അപ്പൊ ഇവനും നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. Thank you.
എപ്പോ വന്നു കഴിഞ്ഞാലും ഇതുങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇങ്ങനെ.
നമ്മുടെ പിള്ളേരാട്ടോ. അളിയൻ വന്നു, അളിയൻ അളിയൻ വന്നത് നന്നായി. അളിയൻ ഉണ്ട്, അളിയൻ വന്നു. Abel
Hi hi.
hi hi hi. ഇന്നലെ വൈകുന്നേരം കണ്ടില്ല,
എന്നെ കണ്ടില്ലേ?
നിന്നെ കണ്ട്.
ആ അത് മതി, ഇയാൾ വിളിച്ചില്ലല്ലേ.
ഞാൻ വിളിച്ച അളിയൻ എടുക്കാൻ ഞാൻ എന്റെ കുഴപ്പമില്ല.
നീ അറിയാൻ വയ്യാത്ത നമ്പറിൽ നിന്ന് വിളിച്ചാ
ആട്ടെ, അളിയൻ വിചാരിച്ച് എവിടുന്നേലും വല്ല തെറി വല്ലതായിരിക്കും.
നിനക്കാ വാട്സാപ്പ് നിനക്കാ വാട്സാപ്പ് പോലൊന്ന് വിളിച്ചാ പോരായിരുന്നോ?
ഏബലിന് നല്ലൊരു പണിയും കൊടുത്ത്. ഏബല് അമ്മാവന്മാരുടെ കൂടെ വന്ന് നിൽക്കണേ വേണ്ടായിരുന്നു.
അതെ, വരണ്ടായിരുന്നു.
എടാ മറ്റേ എന്റെ ചെറിയ കുട്ടി
രാജീവ് ഇപ്പൊ രാജീവ് രാജീവ് തൃപ്തനല്ല, പല പല ഷർട്ടുകൾ മാറിയിടുകയാണ്.
പതിനാലാമത്തെ ഷർട്ടാ, പതിനാലാമത്തെ മറ്റേ ആ ജീൻസും എല്ലാം പറ്റുന്ന മതിയാ.
അതെ. കുഞ്ഞുമണിയെ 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 മൈൻഡില്ല കേട്ടോ. എന്തോടാ
രാജുവാസിനെ വിളിക്ക്, പ്രാർത്ഥിക്കണ്ടേ?
എല്ലാം പറഞ്ഞു കൊടുക്കുവാണ്, എല്ലാം പറഞ്ഞു കൊടുക്കുവാണ്.
അതാ ഓരോന്ന് കൂടണമെന്ന് പറഞ്ഞോണ്ടിരിക്കുവോ
ആ എല്ലാം പറഞ്ഞു കൊടുക്കുക.
അമ്മച്ച.
അളിയനോടെല്ലാം മോന്റെ വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക.
അതാ നല്ലൊരു ചെറുക്കനെ പറ്റി അപവാദങ്ങൾ പറയുന്നു.
ആ നല്ല ഇറക്ക്.
എപ്പോഴാ എപ്പോഴാ ഉറക്കത്തിൽ പോലും.
അത് ഒരു മാസം കഴിഞ്ഞ് വരത്തില്ല അല്ലേ? ആ പൊന്നുമണി ഒരു മാസം കഴിഞ്ഞ് കാണാം. ഇവിടുത്തെ ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ രാജീവ് ആട്ടോ. നിമിഷ നേരം കൊണ്ട് പതിനാറ് ഡ്രസ്സ് മാറി.
അടുത്ത ഡ്രസ്സായിട്ട്
ആരെങ്കിലും പറയും ഇപ്പൊ ഇത് കൊള്ളത്തില്ലെന്ന് പറയാം, ഇപ്പൊ വീണ്ടും പോകും. ആദ്യം ഒരു കറുപ്പിട്ട്, പിന്നെ ഒരു വെള്ളയിട്ട്, പിന്നെ ഒരു ചുവപ്പിട്ട്, പിന്നെ പാന്റ് മാറ്റി.
പിന്നൊരു പച്ച പിന്നൊരു പച്ചയിട്ട്.
ആ പാ
പകറില്ലേ?
എല്ലാവരും കൂടി ഫോട്ടോ എടുക്കാറുണ്ട്.
വേണ്ടിയാണ് അവൻ.
ഞങ്ങളുടെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞങ്ങനെ
ആഘോഷങ്ങളെല്ലാം താൽക്കാലികമായി നിർത്തി വെച്ചേക്കുന്നു.
വീണ്ടും സന്ധിക്കും വരെ വണക്കം.
വീണ്ടും സന്ധ്യയ്ക്ക് വരെ വണക്കം.
നാൽപ്പത് ദിവസത്തേക്ക്
നാൽപ്പത് ദിവസത്തേക്ക് ഇനി ആഘോഷമില്ല.
വണ്ടിയിൽ വണ്ടിയിൽ വണ്ടിയില് ജിനു കറുത്ത ബാഗ് ജൂണോ
ഏബൽ ഇന്നലെ ബാസ് കൂട്ടിയിട്ട് മിക്കവാറും ജിനു അടിച്ചു പോകും. അവിടെ ചെല്ലു തിരുവനന്തപുരത്ത് ചെല്ലുന്നതിന് ജിനു അടിച്ചു പോകും വണ്ടിയുടെ ഇടിയിട്ട്.
ഞങ്ങൊന്നും വരുത്തല്ലേ.
Okay, bye bye.
എന്റെ അതിനെന്ത്
രാഹുൽജി, രാഹുൽജിക്ക് ചെറിയ കാല് വേദനയൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ട് വന്നില്ല. ഓക്കെ, ആൻസി ആൻ്റെ കൂടെ ഉണ്ട്. എല്ലാവരും ആൻസി എന്തി ആൻസി എന്തി ആൻസി ഇവിടെ ഉണ്ട്. ആൻസി ഉണ്ട്. എന്ത് മീൻ ഉറങ്ങുക,
ഉറങ്ങുന്നു.
കുഞ്ഞുറങ്ങുക. എന്തായാലും നമ്മൾ വരുമ്പോ വീണ്ടും കാണാം. എന്നാ പോയിട്ട് വരാം. ഇത് നമ്മുടെ കുടുംബ വീടാണ് കേട്ടോ. ഇത് പപ്പയുടെ ഏട്ടന്റെ വീട്, ഇത് പപ്പയുടെ രണ്ടാമത്തെ ഏട്ടന്റെ വീട്. അളിയന്റെ കോഴിശേഖരം മറ്റേ ഫാം, അളിയന്റെ ഫാമിലെ അതിഥികളാണ് കേട്ടോ.
ഫാമിലെ
എന്തൊക്കെയുണ്ട് അളിയ?
എല്ലാം ഉണ്ട്.
താറാവ്,
താറാവ്, ഗൂസ്, ടർക്കി, മണിത്താറാവ്.
ടർക്കിയല്ല. ആ അത് കൊള്ളാം. ഒരു കോഴി ഇരിക്കുന്നുണ്ടോ? എന്തോട്ടാ രാജിയ?
ഒരു കോഴി തണ്ടി പുറയിരിപ്പുണ്ട്.
ഏത് കോഴിയാ?
ഞാനല്ല, ബാക്കില് എല്ലാം ഇങ്ങോട്ട് നോക്കി.
നീയാന്ന് പറഞ്ഞില്ലല്ലേ? എടാ
ഇവരാ ഇവരൊക്കെ ഏറ്റു പിടിച്ചത്.
എടാ നീയാന്ന് പറഞ്ഞില്ലല്ലോടാ. നീ ആള് കൊള്ളാലോ. നീ ആ അപ്പൻ രൂപം തന്നെ അത് പറയണല്ലേ, ഞാനല്ലെന്ന്.
ഇവിടെ ആൻമേരി, ആൻമേരി എന്ത് ആൻമേരി, ആൻമേരി പോട്ടെ.
ഇല്ല, കുഞ്ഞുമണി പോണില്ല.
കുഞ്ഞുമണി പോന്നില്ലയോ?
അമ്മച്ചി
ഡാഡി ഉപ്പ പോവും.
ടാറ്റാ, പോയിട്ട് വരാം കേട്ടോ.
അൻവരെ
ഇപ്പുറത്ത് വാടി, ഇപ്പുറത്ത് വാ.
ഞാൻ വിചാരിച്ചു നിങ്ങൾ അതിലേ പോയെന്ന്.
ആ എന്നാ പോവാ, സമയമില്ല. ഇവിടെ
നമ്മ നിമിഷ നേരം കൊണ്ട് സമയം അങ്ങ് പോയി കേട്ടോ. ദാ വന്നു ദേ പോയി. ഇനിയൊരു ഒരു മാസം കഴിയണം എല്ലാവരും കൂടെ കൂടെ. ഇനി ഒറ്റയ്ക്കുള്ള ഏകാന്ത ജീവിതം. രാജീവിനും ഏകാന്ത ജീവിതം കേട്ടോ. ഗുണുകൂടെ ബാക്കി ഇരുന്ന് ആർക്കാണ്ടോ ചാറ്റ് ചെയ്യുക.
രാജീവിന് ഏകാന്ത ജീവിതമല്ല.
രാജീവിന്റെ അവിടെ കൂടെ കമ്പനിയുണ്ട്. ഫുഡ് കഴിക്കാൻ വന്ന കേട്ടോ, ചായ കുടിക്കാൻ വന്ന കേട്ടോ.
ഫുഡ് കഴിക്കാനല്ല, ചായ കുടിക്കാൻ.
ഒരു ടീം നോണ്ട് അവിടെ ഇരുന്ന് തട്ടോടെ തട്ട്.
തട്ടോട് തട്ട്.
അളിയനും ജിനുവും തോണ്ട് അവിടെ ജിനു അവർക്ക് ബോണ്ട കഴിക്കുന്നു. പഴംപൊരി, ചായ. എന്തായാലും ഇനി കുറച്ച് ദിവസത്തേക്ക് ഇതൊന്നും ഇല്ലല്ലോ. അളിയന്റെ തലയിൽ കാക്ക തൂറി.
കാക്ക തൂറിയതാ തോന്നുന്നത്.
കാക്കയല്ല, കിറുങ്ങണത്തിയ
നല്ല നല്ല ഐശ്വര്യം.
ഐശ്വര്യ. ആടെ ആടെ ആരും തുടങ്ങിയത്.
അല്ല, അതല്ല,
ഓ പിന്നെ
ഇത് നോൺ സ്റ്റോപ്പബിൾ ആട്ടോ, അൺസ്റ്റോപ്പബിൾ.
ഇവിടെ പണിക്കെടുത്ത് ഏവെല്ലാം പണിക്കെടുത്ത്.
ചവിട്ടണോ?
ഡബിൾ ഡെക്കർ ബസ്സാണ് കേട്ടോ തിരുവനന്തപുരത്ത്. ആ അങ്ങനെ തിരുവനന്തപുരം തിരുവനന്തപുരം എയർപോർട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് Thiruvananthapuram airport, international airport.
ഏത് ടെർമിനലാ?
I love Thiruvananthapuram. D one entry സൈഡിലോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്.
ഒരു മണി.
ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ചെക്കിനും ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ ഗേറ്റിൻ്റെ അവിടെ വന്നിരിക്കുക കേട്ടോ. ഗേറ്റ് നമ്പർ വണ്ണാണ്. ഒരു ചായ കുടിക്കാന്ന് പറഞ്ഞ് അവിടെ വന്നിരിക്കുക. എല്ലാവരും പോയി. രാജീവിന് ഉറക്കം വരുന്ന കേട്ടോ. ഇത്രയും ദിവസം ഉറങ്ങിയിട്ടില്ലല്ലോ. പൊന്നുമണിയൊക്കെ എടുത്തിരിക്കുമ്പം ഉറക്കം ശരിയാകത്തില്ല. ഇനിയിപ്പോൾ ഒരു മാസം രാജീവിന് ഉറങ്ങാം. ഒമ്പത് മണിയായി കേട്ടോ, എട്ടേ മുക്കാൽ.
ഒരു ജിഞ്ചർ ടീ കുടിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ് കുറച്ച് നേരം. നമ്മൾ എത്തിഹാദാണ് ബുക്ക് ചെയ്തത്. എയർ ഇന്ത്യയുടെ സൈറ്റെല്ലാം ഹാക്കായിട്ട്, ഹാക്കല്ല എന്തോ ഇതാ ഹാങ്ങായിട്ട് എല്ലാ ഫ്ലൈറ്റും ഡിലേയാണ്. ഇന്നലെ ഞാൻ എയർ ഇന്ത്യക്കായിരുന്നു ബുക്ക് ചെയ്തത് നേരത്തെ. രാജീവിന് എത്തിഹാദ് ബുക്ക് ആയത് ആയതുകൊണ്ട് ഞാനും അതിനകത്തോട്ട് മാറ്റി ബുക്ക് ചെയ്ത് എയർ ഇന്ത്യ ക്യാൻസൽ ചെയ്തിട്ട്, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഇവിടെ പോസ്റ്റ് ആയേനെ. നമ്മുടെ ഫ്ലൈറ്റ് അവിടെ കിടപ്പുണ്ട്. ഓൺ ടൈമാണ് കേട്ടോ എത്തിഹാദ്. അങ്ങനെ ഫ്ലൈറ്റിനുള്ളിൽ കയറി കേട്ടോ. എല്ലാ ആണുങ്ങളും, അതുകൊണ്ട് പിന്നെ കൂർക്കമ്പലി പ്രശ്നമില്ലായിരിക്കും.
എന്റെ വിൻഡോ സീറ്റ് അടിച്ചു മാറ്റി ഇരിക്കുന്ന ഇരിപ്പുണ്ടോ വലിയ ചുമയാ.
രാജീവിൻ്റെ സീറ്റായിരുന്നു വിൻഡോ സീറ്റ്, നമ്മളത് അടിച്ചു മാറ്റി.
പിന്നെ.
വീണ്ടും വാട്സപ്പ് കോളിലോട്ട് പോവുക. അപ്പം നമ്മൾ തിരിച്ച് പോവാണ്. നമ്മൾ അബുദാബിയിലെത്തി. അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. സി ട്വൻറ്റി നയൻ ആണ് നമ്മുടെ ഗേറ്റ്. അടുത്ത ഫ്ലൈറ്റ് കയറുകയാണ്. ഒരു മണിക്കൂർ ലേറ്റാ.
ഞങ്ങൾ ഫ്ലൈറ്റിലെ ഏറ്റവും ബാക്കിലായിരുന്നു കേട്ടോ. സൈഡ് സീറ്റ് വിൻഡോ സീറ്റൊക്കെ കിട്ടി. ഒരു സിനിമയൊക്കെ കണ്ടു, കുറേ കിടന്നുറങ്ങി. അത് കാര്യമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോഴത്തേന് ലണ്ടനെത്തി. വീടും നാടും എല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യുന്നു. തിരിച്ച് ഞങ്ങൾ ബസ്സിലാണ് വീട്ടിലോട്ട് പോകുന്നത്. രണ്ടുപേരും രണ്ട് ദിക്കിലേക്ക് പോയി. അവൻ ബർമിംഗ്ഹാം പോയി, ഞാൻ നോട്ടിംഗ്ഹാം പോയി. ഇതാണ് ഇന്നത്തെ സ്റ്റോറി. അപ്പം മറ്റൊരു വ്ളോഗുമായിട്ട് കാണുന്നവരെ ഞങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.